പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കുന്ന സ്ഥാനത്ത് കർത്താവുള്ളത് കൊണ്ട് മാത്രം ഒരു പുതിയ തുടക്കം കർത്താവ് നമുക്ക് നൽകിത്തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം നമ്മൾ ഒരുമിച്ച് തിരുവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുതം ചിന്തിക്കാനായിട്ട് പോവാണ്. ഏറ്റവും വലിയ അത്ഭുതം നമുക്കറിയാം, യേശു നമ്മുടെ ജീവിതത്തിൽ വന്നതാണ് കേട്ടോ. കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് അത്ഭുതമാണ്. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത് അത്ഭുതമാണ്. ആമേൻ. അതിലപ്പുറത്തായിട്ട് യേശു നമ്മുടെ ഹൃദയത്തിൽ വന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്നാൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിക്കുന്ന വേളയിൽ ആമേൻ ഉയർപ്പിച്ച ലാസറിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞല്ലോ, സകല പ്രതീക്ഷകളും അവസാനിച്ചു എന്ന് ലോകം വിധിയെഴുതുന്നൊരു നിമിഷം. ഏറ്റവും പ്രിയനായവനാ ലാസർ. യേശു ബെഥാനിയിൽ എപ്പോഴൊക്കെ വരുമോ ആ സന്ദർഭങ്ങളിലെല്ലാം ആ ഭവനത്തിൽ കർത്താവ് വരും. ആ ഭവനത്തിലൊരു വിഷയം ഉണ്ടായപ്പോൾ ആ സഹോദരിമാർ യേശുവിൻ്റെ അടുത്തേക്ക് വളരെ പ്രതീക്ഷയോടുകൂടെ ആൾക്കാരെ അയച്ചു. പക്ഷേ നിരാശയോടുകൂടുള്ളൊരു മറുപടിയാണ് ആ സമയം അവർക്ക് ലഭിച്ചത്. കാരണം യേശു കർത്താവ് ആ സമയം ആ ഭവനത്തിലേക്ക് കടന്നു വന്നില്ല. നമ്മളീ പലരും ചില സമയത്ത് പറയാറുണ്ട്, ഇപ്പോഴാണ് എനിക്ക് ആ വിടുതൽ വേണ്ടത്, ഇപ്പോഴാണ് എനിക്ക് ആ പ്രാർത്ഥനയുടെ മറുപടി വേണ്ടത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം ദൈവമക്കളെ, കർത്താവിൻ്റെ സമയത്തെ കർത്താവിൻ്റെ മറുപടി വെളിപ്പെടുത്തുള്ളൂ. നമ്മളെ പിടിച്ച് ചിലത് മേടിക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് നല്ലതാണെന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ നല്ലതാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രതിസന്ധികൾ വരുവാണെങ്കിൽ നമ്മളെ ഉത്തരവാദി. പക്ഷെ കർത്താവിൻ്റെ സമയത്ത് ചിലത് നൽകി തന്നാൽ അത് നമുക്ക് ഏറ്റവും അനുഗ്രഹമായി മാറും, പ്രയോജനമായി മാറും. നോക്കിയേ, മാർത്തയും മറിയയും വളരെ പ്രതീക്ഷയോടുകൂടെയാണ് ലാസർ ദീനമായി കിടന്നപ്പോൾ യേശുവിൻ്റെ അടുത്തേക്ക് ആൾക്കാരെ വിട്ടത്. പക്ഷേ 2 ദിവസം കൂടെ കർത്താവിടെ പാർത്തതല്ലാതെ വന്നില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ലാസർ എന്ത് ചെയ്തു? മരിച്ചു. വീണ്ടും 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് കർത്താവ് വന്നത്. മൊത്തം 4 ദിവസം. മാർത്ത പറയുന്നൊരു പദം നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിക്കാം. യോഹന്നാൻ 11:39 വാക്യം. കല്ല് നീക്കുവിനെന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ. കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ. ലോകത്തിൻ്റെ പ്രതീക്ഷകളൊക്കെ ഇങ്ങനെ.
നാറ്റം വെച്ചാൽ ഒരിക്കലും ഒരു സാധ്യതയില്ല. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളിൽ ചില പ്രിയപ്പെട്ടവർ നിങ്ങളുടെ ചില പ്രാർത്ഥനാ വിഷയങ്ങളോട് ബന്ധത്തിൽ ഇതുപോലെ പദങ്ങൾ, നാറ്റം വെച്ചു എന്നുള്ളതല്ല, അതുപോലുള്ള അതേ അർത്ഥം വരുന്ന പദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല കർത്താവേ, ഇനി ഇതിനകത്തൊരു സാധ്യത എനിക്ക് കാണാൻ പറ്റത്തില്ല. ഒരുപക്ഷെ നിങ്ങളോട് തന്നെയായിരിക്കാം നിങ്ങൾ പറഞ്ഞത്, മറ്റുള്ളവരോട് പറഞ്ഞു കാണും. ഇല്ല, ഇതിനകത്തിനൊരു സാധ്യതയില്ല. എന്നാൽ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി പറയാം, 2024 എന്ന് പറയുന്ന വർഷം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങനെ സാധ്യത ഇല്ല എന്ന് പറയുന്നതിനകത്ത് കർത്താവിൻ്റെ ജീവൻ്റെ തുടുപ്പുണ്ടാകുന്ന വർഷമായിരിക്കും. ഇതൊരു പ്രവചന ശബ്ദമാണ് കേട്ടോ. വളരെ ലളിതമായിട്ട് പറഞ്ഞൊരു വാക്കാണ്, പക്ഷെ അതിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് ഏറ്റെടുക്കുക. ഒരു പ്രതീക്ഷകളുമില്ല എന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞ വിഷയത്തിനകത്ത് കർത്താവ് വന്നത് കൊണ്ട് മാത്രം, യെസ്, കർത്താവ് വന്നതുകൊണ്ട് മാത്രം, അതെ, നമ്മുടെ എല്ലാ മേഖലകളിലും കർത്താവ് വരാൻ പോവുക. വിശ്വസിക്കാമോ ഈ ദൂതിനെ? യെസ്. എല്ലാവരും ചിന്തിച്ചത് യേശു അവിടെ വന്നത് അവരെ ആശ്വസിപ്പിക്കാനാണെന്ന്, മാർത്തയും മറിയെ ആശ്വസിപ്പിക്കാനാണെന്ന്. യഹൂദന്മാരവിടെ പറയുന്ന പദമുണ്ട്, കുരുടനായി പിറന്നവൻ്റെ കണ്ണ് തുറന്ന ഈ യേശുവിന് ഇവനെ മരിക്കാതിരിക്കാൻ അനുവദിക്കാമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ കർത്താവ് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി അവരൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ഓ, അങ്ങനെയാണ് ഞാൻ ഒരു ദൂതൂടെ പറയട്ടെ, ഈ 2024 നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് നമ്മുടെ ലൈഫിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് ആ യേശുവിൻ്റെ അമ്മയാകുന്ന മറിയെ ഏൽപ്പിച്ചു കൊടുത്ത പോലൊരു വാക്കങ്ങ് പറയാനേ പറ്റത്തുള്ളൂ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. അതാ മറിയ പറഞ്ഞ്. നമുക്കും അങ്ങനെ പറയാം, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. മാർത്ത അവിടെ പറയുന്ന പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? നാറ്റം വെച്ച് കർത്താവ് തൊട്ട മാറുന്ന രീതിയിലുള്ള ഒരു വിഷയമായത്. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞേ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് വെച്ചാൽ ചീഞ്ഞു നാറുന്ന ലാസർ എന്ന വിഷയം നീ വിശ്വസിക്കാൻ തയ്യാറായാൽ മഹത്വമായിട്ട് മാറും, ദൈവത്തിൻ്റെ മഹത്വമായിട്ട് മാറും, അനേകരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായിട്ട് മാറും. ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മ വളരെ വ്യക്തമായി പറയുന്നു, ചീഞ്ഞു നാറുന്ന ഇതുപോലെ നിങ്ങളുടെ ചില വിഷയം, കുടുംബജീവിതത്തിലെ പ്രശ്നമായിരിക്കാം, തലമുറകളുടെ പ്രശ്നമായിരിക്കാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുടെ വിഷയമായിരിക്കാം, ജോലി സംബന്ധമായ വിഷയങ്ങളായിരിക്കാം, വിസ സംബന്ധമായ പ്രയാസങ്ങളായിരിക്കാം. നിങ്ങൾ തന്നെ നിങ്ങളോട് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, ഓ ഇല്ല ഇല്ല, തൊട്ടാ നാറും, തൊടാതിങ്ങനെ അങ്ങ് പോട്ട്. നോ, നോ. കർത്താവ് കല്ല് നീക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചീഞ്ഞു നാറുന്ന ബോഡിയെ കാണാനല്ല കർത്താവ് വന്നത്. ചീഞ്ഞു നാറുന്ന വിഷയം മഹത്വമായി നിൻ്റെ കരങ്ങളിൽ തരാനാണ്. ഈ വർഷത്തിൻ്റെ ആരംഭ മാസത്തിലെ ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, നിങ്ങളുടെ ആ വിഷയത്തിനകത്തൊരു ചലനമുണ്ടാകും കേട്ടോ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് നിങ്ങളോട് തന്നെ പറഞ്ഞ് മറ്റുള്ളവരോട് തന്നെ പറഞ്ഞ് ആ രീതിയിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ, ആമേൻ, പ്രാർത്ഥനാ സബ്ജക്റ്റുകളെ ആ രീതിയിലേക്കാക്കി വെച്ച വിഷയത്തിനകത്ത് നിങ്ങളുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു അത്ഭുതകരമായ മറുപടി ലഭിക്കും. 12-ാം അധ്യായത്തിലെ 2-ാം വാക്യം എന്താ വായിക്കുന്നത്? അവർ അവനൊരു അത്താഴമൊരുക്കി, മാർത്ത ശുശ്രൂഷ ചെയ്തു, ലാസറോ അവനോടുകൂടെ പന്തിയിൽ ഇരുന്നവരിൽ ഒരുവൻ ആയിരുന്നു. യെസ്, 11-ാം അധ്യായം നാറ്റം വെച്ചതാണെങ്കിൽ 12-ാം അധ്യായം ഒരു വിരുന്ന നമ്മുടെ ലൈഫിൽ കർത്താവ് അത് ചെയ്യും. കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാമോ? ഞാൻ റെഡിയാ കർത്താവിൽ നിന്ന് പറയാമോ? യെസ്, എൻ്റെ ചീഞ്ഞു നാറുന്ന വിഷയത്തിനകത്ത് ഒരു മഹത്വം വെളിപ്പെട്ട് ഒരു വിരുന്നിൻ്റെ അനുഭവം, സന്തോഷത്തിൻ്റെ അനുഭവം ഈ വിഷയത്തിനകത്ത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ആത്മനിയോഗത്തോടൊന്ന് പ്രാർത്ഥിച്ച് ഒരത്ഭുതം സംഭവിക്കട്ടെ. യെസ്, ശാന്തമായിട്ടൊരു മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ദൈവപ്രവൃത്തി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. കരുണയുള്ള ദൈവമേ, ഈ മെസ്സേജ് കേട്ട നിരവധി പ്രിയപ്പെട്ടവർ ഈ നിമിഷം എളിയവനോടൊപ്പം പ്രാർത്ഥിക്കുന്നല്ലോ. ഞാൻ അവർക്ക് വേണ്ടി അങ്ങയോട് ശാന്തമായിട്ട് അപേക്ഷിക്കുകയാണ്. അവരുടെ വിഷയത്തിനകത്ത് ഒരത്ഭുതം ഇപ്പോൾ സംഭവിക്കണം. ചീഞ്ഞു നാറുന്ന വിഷയമാണ് അവരുടെ ജീവിതത്തിലുള്ളത്, കുടുംബത്തിലുള്ളത്, അവരുടെ ഭാവി വിഷയങ്ങളിലുള്ളത്. എന്നാൽ അതിനെ മഹത്വമാക്കി മാറ്റി വിരുന്നിനകത്തിരിപ്പാൻ അങ്ങേക്ക് കഴിയുമല്ലോ. ഇപ്പോൾ അങ്ങയുടെ ആ പ്രവൃത്തി വെളിപ്പെടട്ടെ. ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞ ആ ശബ്ദം ഇപ്പോൾ ഈ പ്രിയപ്പെട്ട പ്രാർത്ഥിക്കുന്നവരുടെ വിഷയത്തിനകത്ത് യെസ്, പുറത്തു വരട്ടെ, കം ഔട്ട്, പുറത്തു വരട്ടെ. നിങ്ങളുടെ നാമമഹത്വത്തിനായിട്ട് തീരുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വസിക്കാമോ? ഒരു മഹത്വം ഈ ദിവസങ്ങളിൽ ഇപ്പോൾ പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് കാണും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.